പല ഭാര്യ ഭർത്താക്കന്മാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്ത ആളുകളാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനെ കണ്ടുകൂടാ, ഭർത്താവിന് ഭാര്യയെ കണ്ടുകൂടാ. അവർ പരസ്പരം ഒന്ന് ഇഷ്ടത്തിലാണെങ്കിൽ എത്ര മഹത്തരമുള്ള, എത്ര നല്ലൊരു കുടുംബാന്തരീക്ഷം അവർക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. ഇത് പലപ്പോഴും നമ്മൾ ഓർക്കാത്ത ഒരു വിഷയമാണെന്ന് തോന്നുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും സംശയരോഗികളായ കുറേ ആളുകൾ, പല ആളുകളും അങ്ങനെയാണ്. ഭാര്യ അനങ്ങിയാൽ ഭർത്താവിന് സംശയം, ഭർത്താവ് അനങ്ങിയാൽ ഭാര്യയ്ക്ക് സംശയം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയരോഗികളായ ആളുകൾ, സ്നേഹമില്ലാത്ത ആളുകൾ, സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ചില ആളുകൾ ഉള്ളിൽ സ്നേഹം ഉണ്ടാകില്ല, പുറന്ന് ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള കുറേ ആളുകളുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഇഷ്ടപ്പെടാനുള്ള സൂത്രവും ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തരമുള്ള ഒരു ഇസ്മിനെയാണ് പരിചയപ്പെടുത്തുന്നത്. വദൂദ് എന്നാണ് ഇസ്മിൻ്റെ പേര്. ആ ഇസ്മ വദൂദ്, അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല ഒരു പേരാണ് വദൂദ് എന്നുള്ളത്. യാ വദൂദ് യാ അള്ളാഹ് എന്നാണ് നാം ചൊല്ലേണ്ടത്. യാ വദൂദ് എന്നതിന് കൂടെ യാ അള്ളാഹ് എന്ന് കൂടെ ചേർത്തുകൊണ്ട് യാ വദൂദ് യാ അള്ളാഹ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് യാ വദൂദ് യാ അള്ളാഹ് എന്ന ഇസ്മിനെ 1000 തവണ ചൊല്ലിയിട്ട് ഈ ഭക്ഷണത്തിലേക്ക് ഒന്ന് ഊതുക. ഭർത്താവ് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഭാര്യ ഒന്ന് ഊതി കൊടുക്കുക, അല്ലെങ്കിൽ ഭാര്യ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഭർത്താവ് ഊതി കൊടുക്കാം. അങ്ങോട്ട് പരസ്പരം അറിഞ്ഞുകൊണ്ട് ഊതിയാൽ വളരെ നല്ലതാണ്. അവർ രണ്ടുപേരും 1000 പ്രാവശ്യം യാ വദൂദ് യാ അള്ളാഹ് എന്ന് ചൊല്ലിയിട്ട് ആ ഭക്ഷണത്തിലേക്ക് ഒന്ന് ഊതി ആ ഭക്ഷണം രണ്ടുപേരും കഴിച്ചാൽ, ഒരാൾ ഊതി വേണമെങ്കിൽ രണ്ടാളും കഴിക്കും. അങ്ങനെ കഴിച്ചാൽ ആ ഭക്ഷണം വയറ്റിലെത്തോടു കൂടി തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല ഒരു ആത്മീയമായ ബന്ധവും ഒരു മാനസികമായ ബന്ധവും ഒക്കെ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരിക്കലും ഇണപിരിയാത്ത, പരസ്പരം സംശയിക്കാത്ത നല്ലൊരു ജീവിതം അവർക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ ഈ ഇസ്മിനെ ചൊല്ലാൻ പ്രത്യേകമായി ശ്രമിക്കുക. എല്ലാ ദിവസവും ഇസ്മിനെ നമ്മൾ ചൊല്ലുക, മറ്റുള്ളവർക്ക് അത് അറിയിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നല്ല വിഷയങ്ങൾ ജീവിതത്തിൽ പകർത്തി പരസ്പരം സ്നേഹമുള്ളവരായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.